മലയാള സിനിമയ്ക്ക് കനത്ത നഷ്ടം നൽകിക്കൊണ്ടാണ് പ്രമുഖ നിർമ്മാതാവ് അരോമ മണിയുടെ വിയോഗമുണ്ടായത്. സൂപ്പർ താരങ്ങളടക്കം പലരും മണിസാർ എന്ന് അഭിസംബോധന ചെയ്യുന്ന മണി ഇക്കാലയളവിൽ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് നിർമ്മിച്ചത്. അരോമ മണിക്ക് ആദരാഞ്ജലികൾ അറിയിച്ച് സംവിധായകൻ വിനയൻ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ധ്രുവം എന്ന ചിത്രത്തിലൂടെ നടൻ വിക്രമിനെ മലയാളത്തിൽ പരിചയപ്പെടുത്തിയത് അരോമ മണിയായിരുന്നു. മാത്രമല്ല, വിനയന്റെ ചിത്രമായ കാശിയിൽ നായകൻ വിക്രമായിരുന്നു. ഈ ചിത്രത്തിലൂടെയാണ് വിക്രം സൂപ്പർ താരമായത്. ഈ ചിത്രം നിർമ്മിച്ചതും അരോമ മണിയാണ്. ഇക്കാര്യമൊക്കെ വിനയൻ തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രശസ്ത നിർമ്മാതാവും സംവിധായകനുമായ ശ്രീ അരോമ മണി അന്തരിച്ചു. ആദരാഞ്ജലികൾ. മലയാള സിനിമയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയ എം മണി എന്ന നിർമ്മാതാവ് തമിഴ് സിനിമാ രംഗത്തും പ്രശസ്തനായിരുന്നു. നടൻ വിക്രമിനെ തമിഴിൽ താരമാക്കിയ കാശി എന്ന എന്റെ ചിത്രം മണിച്ചേട്ടനായിരുന്നു നിർമ്മിച്ചത്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന നിർമ്മാതാവാണ് അദ്ദേഹമെന്നാണ് വിനയൻ തന്റെ കുറിപ്പിലൂടെ പറഞ്ഞവസാനിപ്പിക്കുന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിർമ്മാതാവിന്റെ റോളിലേക്കെത്തിയ മണി രണ്ടായിരത്തി പതിമൂന്നിലാണ് അവസാനത്തെ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിനിടയിൽ നടക്കാതെ പോയ ചില സിനിമകളുമുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് അന്തരിച്ച സംവിധായകൻ പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. അരോമ മണിയുടെ വിയോഗത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പിലൂടെയാണ് തന്റെ പിതാവുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റി അനന്തപത്മനാഭൻ സൂചിപ്പിച്ചിട്ടുള്ളത്. പത്മരാജനൊപ്പം അടുത്തതായി ഒരു സിനിമ ചെയ്യാൻ അഡ്വാൻസ് വരെ കൊടുത്തിരുന്നെങ്കിലും അതിനു മുൻപ് തന്റെ പിതാവിന്റെ വേർപാടുണ്ടായി. ഇന്നും വലിയ തുകയായ പൈസ അഡ്വാൻസ് ആയിട്ട് പത്മരാജന് അരോമ മണി കൊടുത്തിരുന്നു എന്നാണ് അനന്തപത്മനാഭൻ കുറിപ്പിലൂടെ പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരിക്കലും കഥയിൽ ഇടപെടാതെ സംവിധായകന് പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത നിർമ്മാതാവ്. ഇങ്ങനെ ഒരാൾ ഇല്ലായിരുന്നുവെങ്കിൽ കള്ളൻ പവിത്രൻ, തിങ്കളാഴ്ച നല്ല ദിവസം എന്ന ചിത്രങ്ങൾ സംഭവിക്കില്ലായിരുന്നു. രണ്ടും പരീക്ഷണങ്ങൾ. അച്ഛൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ തിയേറ്ററിൽ വിജയിച്ച ആദ്യ ചിത്രം പവിത്രനായിരുന്നു. I F F ഐയിൽ തിരഞ്ഞെടുക്കപ്പെടുകയും അതുവഴി ദൂരദർശൻ ഏറ്റെടുക്കുകയും ചെയ്തതോടെ ചിത്രം നിരൂപക പ്രശംസയ്ക്കൊപ്പം നല്ല ലാഭമായി മാറി. തിങ്കളാഴ്ച നല്ല ദിവസം തിയേറ്ററിൽ പരാജയപ്പെട്ടപ്പോഴും ദേശീയ പുരസ്കാരവും I F F I പ്രവേശനവും നേടി നഷ്ടം നികത്തി. മണിസാർ അരോമയുടെ ഓഫീസിൽ വെച്ചിരിക്കുന്ന പടവും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട ഈ സിനിമയുടെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛന്റെ വേർപാടിന് തൊട്ടു മുൻപും വരുന്ന ഏതെങ്കിലും ഒരു ചിത്രത്തിന് വേണ്ടി ഒരു അഡ്വാൻസ് അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു. കഥ ഒന്നും അറിയേണ്ട, ഏൽപ്പിക്കുന്ന ആളിലുള്ള വിശ്വാസം. അച്ഛന്റെ മരണം തിരക്കി വന്ന് ഇറങ്ങും മുൻപേ എൻ്റെ കൈ പിടിച്ച് കുറച്ചു നേരം നിന്നു. അച്ഛന് ഞാനൊരു അഡ്വാൻസ് ഏൽപ്പിച്ചിരുന്നു. പോട്ടെ, പോയില്ലേ, ആ അഡ്വാൻസ് ചെറിയതായിരുന്നില്ല, അൻപതിനായിരം രൂപ. ഇക്കാലത്ത് പോലും ഒരു ചെറിയ അഡ്വാൻസ് അല്ലല്ലോ. നല്ല സിനിമകൾക്കായി നിലകൊണ്ട ഒന്നാന്തരം ഒരു നിർമ്മാതാവിനെ, മനുഷ്യ സ്നേഹിയെ കൂടി മലയാളത്തിന് നഷ്ടമാകുന്നു. മണിസാറിന് സ്വസ്തി എന്ന് പറഞ്ഞാണ് അനന്തപത്മനാഭൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം അറുപത്തിരണ്ടോളം സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവായിരുന്നു Aroma Mani. Aroma movies, Sunitha productions എന്നീ ബാനറുകളിലാണ് അദ്ദേഹം സിനിമകൾ നിർമ്മിച്ചത്. അറുപത്തിരണ്ടെണ്ണത്തിൽ വെറും അഞ്ച് സിനിമകൾ മാത്രമാണിതിൽ പരാജയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റിലീസ് ചെയ്ത മധു നായകനായ ധീരസമീര യമുനാ തീരെയായിരുന്നു അരോമ മണിയുടെ ആദ്യ നിർമ്മാണ സംരംഭം. അദ്ദേഹം നിർമ്മിച്ച തിങ്കളാഴ്ച നല്ല ദിവസം, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഏഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. വർഷങ്ങളായി സിനിമയും നിർമ്മാണവും ഒക്കെ നിർത്തിവെച്ച താരം വിശ്രമ ജീവിതത്തിലായിരുന്നു. ഇതിനിടയിലാണ് അന്ത്യം സംഭവിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.